Hi everyone, it's me Aadithya. Welcome back to Aatithya vlogs. So നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. നമുക്കിന്നൊരു മൂവിക്ക് പോയാലോ? ട്രിവാൻഡ്രത്ത് തമ്പാനൂർ ഗവൺമെൻറ് അണ്ടറിലുള്ള ലെനിൻ തിയേറ്ററിലാണ് നമ്മളിന്ന് മൂവി കാണാൻ പോകുന്നത്. ഈയിടെയായിട്ട് എനിക്ക് ജോൺതൻ ബെല്ലിയുടെ മൂവീസ് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ ഫേവറേറ്റ് ഹീറോയാണ്. സോ എന്താ പറയുക, അദ്ദേഹത്തിന്റെ ഒരു പടം തിയേറ്ററിൽ നിന്ന് കാണുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഫൈനലി അത് സാധിച്ചിരിക്കുകയാണ്. ചെറിയ ചെറിയ വെബ് സീരീസൊക്കെ അഭിനയിച്ച് ഇപ്പോൾ ഒരു ഹീറോ ആയി മാറിയിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തെ. ഇപ്പം എന്റെ ഫേവറേറ്റ് ഹീറോ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ജോൺതൻ ബെല്ലിയാണ്. ഹീറോയിൻ മാക്സ് ആണ്. മാക്സിന്റെ യഥാർത്ഥ പേരെന്താ എനിക്കറിയില്ല. മാക്സ് സ്ട്രേഞ്ചർ തിങ്സിലെ മാക്സ് ആണ് എന്റെ ഫേവറേറ്റ് ഹീറോയിൻ ഇപ്പം കറന്റ്ലി. പക്ഷേ ജോൺതൻ ബെല്ലി എന്റെ എന്താ പറയുക ലൈഫ് ടൈം ഫേവറേറ്റ് ഹീറോ ആയിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ മൂവി ആണെങ്കിലും അദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റോറി ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തെ. സോ അദ്ദേഹത്തിന്റെ ഒരു പടം ഇറങ്ങിയപ്പം എന്തായാലും പോയി കാണുമെന്ന് ഓർത്തു. എന്തായാലും വാ, നമുക്ക് തിയേറ്ററിലേക്ക് പോകാം. അപ്ലും ഒരു പടം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു പടം 3D ആണ്. ജുറാസിക് വേൾഡ് റീബർത്ത് ആണ് പടത്തിന്റെ നെയിം. സോ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. ഞാൻ മെയിനായിട്ട് ഇത് കാണാൻ പോകുന്നത് ജോൺതൻ ബെല്ലിയുടെ ഒരു കട്ട ഫാനായതുകൊണ്ടാണ്. ഞാൻ ഫൈനലി ഇതാ നമ്മൾ ട്രിവാൻഡ്രത്തുള്ള തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് തമ്പാനൂരിൽ മൂന്നാമത്തെ ഫ്ലോറിൽ, തേർഡ് ഫ്ലോറിൽ ഉള്ള ലെനിൻ തിയേറ്റർ, ഗവൺമെൻറ് അണ്ടറിൽ വരുന്ന ലെനിൻ തിയേറ്ററിൽ കയറാൻ പോവുകയാണ് നമ്മൾ. സോ ആദ്യമായിട്ടാണ് ഈ ഒരു തിയേറ്ററിൽ വരുന്നത്. ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, വീഡിയോയിലും കണ്ടിട്ടുണ്ട് ഈ ഒരു തിയേറ്ററിനെ പറ്റിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. സോ എങ്ങനെയായിരിക്കും എക്സ്പീരിയൻസ് എന്ന് കണ്ട് കഴിഞ്ഞിട്ട് പറയാം. നമ്മളിതാ തിയേറ്ററിന്റെ ഹാളിലോട്ട് കയറാൻ പോവാണ്. ഇത് കണ്ടോ, നമ്മുടെ പുറകിലാരാ നിൽക്കുന്നത്? സോ ലാലേട്ടൻ, മമ്മൂക്ക, നസീർ സാറ്, സത്യം സാറ്.
നമ്മളൊരു 10, 10:30 മണിക്ക് അവിടെ എത്തി. പക്ഷേ 11:30 മണിക്കായിരുന്നു ഷോ, 11:45-നായിരുന്നു. അപ്പോൾ ഒരുപാട് നേരത്തെ നമ്മൾ അവിടെ എത്തിയത് കൊണ്ട് കുറച്ചധികം നിൽക്കേണ്ടി വന്നു. പിന്നെ നമ്മൾ അവിടെ തന്നെ നമുക്ക് ഇരിക്കാനുള്ള സോഫയും കാര്യങ്ങളൊക്കെ അവിടെ അവർ വെളിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ നേരം അവിടെ ഇരിക്കേണ്ടി വന്നു. നമ്മളിപ്പോൾ ഒരു ഇഷ്ടപ്പെട്ടൊരു മൂവിയൊക്കെ കാണാൻ വന്നിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും, എത്രയും പെട്ടെന്ന് ടൈം പോയാൽ മതി എന്നായിരിക്കും. അപ്പോൾ കുറച്ച് നേരം നമുക്ക് കുറച്ചധികം നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് വന്നു. കാരണം ടിക്കറ്റ് കൗണ്ടർ ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. സോ നിങ്ങൾ പുറകിൽ കണ്ടോ, എല്ലാം ലെജൻഡായിട്ടുള്ള കുറേ ആക്ട്രസസും ആക്ടറൊക്കെയാണ് ഈ പുറകിൽ നിൽക്കുന്നത്. ഈ സൈഡിലായിട്ടും കണ്ടോ, ഈ സൈഡിലായിട്ടും ഒരുപാട് രത്നങ്ങൾ കണ്ടോ, പണ്ടത്തെ ആക്ടറും സംഗീത സംവിധായകരും അങ്ങനെ എല്ലാവരും ഉണ്ട്. അങ്ങനെ ഫൈനലി ഇതാ ടിക്കറ്റ് കൗണ്ടർ ഇപ്പോൾ ഓണാവെന്ന് പറഞ്ഞു, ഇപ്പോൾ ടിക്കറ്റ് കൊടുത്തു തുടങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ പടം ഇറങ്ങിയിട്ട് രണ്ടാഴ്ചയോളമായി, പക്ഷേ നമ്മളിപ്പോഴാണ് വരുന്നത്. എന്തായാലും ഈ ഒരു പടം കണ്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ തീരുമാനിച്ചു. ഇതുപോലെ ഞാൻ കാണാൻ പോയ പടമാണ് നാട്ടിലുള്ള സമയത്ത് മായാവി. മായാവിയാണ് ആദ്യമായിട്ട് ഞാൻ തിയേറ്ററിൽ നിന്ന് കാണുന്ന പടം. ഞാൻ ആദ്യമായിട്ട് ലൈഫിൽ കണ്ട സിനിമ കസ്തൂരിമാനാണ്. എൻ്റെ ലൈഫിൽ TV എന്ന് പറയുന്നൊരു സാധനം, അല്ലെങ്കിൽ TV എന്ന് പറയുന്നൊരു സംഭവം, അങ്ങനൊരു സാധനം കണ്ടു തുടങ്ങിയിട്ടുള്ളത് കസ്തൂരിമാൻ എന്ന് പറയുന്ന സിനിമയാണ്. ആദ്യമായിട്ട് ഞാനിങ്ങനൊരു എൻ്റർടൈൻമെൻറ്റിൻ്റെ ഒരു സംഭവം കാണുന്നത്, അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്നത് കസ്തൂരിമാനാണ്. പിന്നെ തിയേറ്ററിൽ പോയിട്ട് കാണുന്ന ആദ്യത്തെ പടം മായാവിയാണ്. പിന്നെ ചോട്ടാ മുംബൈ, പിന്നെ വിനോദയാത്ര. അതെല്ലാം പണ്ട് കണ്ട പടങ്ങളാണ്. അതൊക്കെ ഒരുപാട് ഇതുപോലെ ഒരുപാട് നേരം കാത്തിരുന്ന് കണ്ട പടങ്ങളായിരുന്നു. അതുകൊണ്ട് അപ്പം തിയേറ്ററിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് പോവാം.
പണ്ടാണെങ്കിൽ ഒരുപാട് മലയാള സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് സിനിമയോടാണ് കൂടുതൽ താല്പര്യം. ഞാൻ സ്ട്രേഞ്ചർ തിങ്സ് എന്ന് പറയുന്ന വെബ് സീരീസ് കണ്ടു. അതിനുശേഷം ഡാർക്ക് എന്ന് പറയുന്ന വെബ് സീരീസ് കണ്ടു. അതിനുശേഷം ഞാൻ ഭയങ്കര ഫാനായി ഇംഗ്ലീഷ് മൂവീസിൻ്റെ ആണെങ്കിലും സീരീസിൻ്റെ ആണെങ്കിലും. ഇപ്പം കൂടുതലായിട്ടും അതാണ് കാണുന്നത്. മലയാളത്തിൽ അങ്ങനെ കാണാറില്ല. നല്ല മൂവി വന്നാൽ മാത്രം കാണും. തുടരും കണ്ടിട്ടുണ്ടായിരുന്നു തിയേറ്ററിൽ പോയിട്ട്. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു ഗുഡ് മൂവിയായിരുന്നു. അതിന് ശേഷം വരുന്ന മൂവിയാണ് ഈ ഒരു സിനിമ. കുറേ ആൾക്കാർക്ക് സ്ട്രേഞ്ചർ തിങ്സ് ഒന്നും അറിയത്തില്ലായിരിക്കും സീരീസ്. സോ കാണാത്തവരൊക്കെ സ്ട്രേഞ്ചർ തിങ്സ് എന്ന സീരീസ് ഒന്ന് കണ്ടു നോക്കുക, പൊളിയാണ്, ഒരു രക്ഷയില്ല. അതുപോലെ ഡാർക്ക് സീരീസ് നല്ലതാണ്. ഞാൻ കൂടുതലായിട്ട് ഇംഗ്ലീഷ് ഫിലിംസ് കാണാൻ തുടങ്ങിയതും സ്ട്രേഞ്ചർ തിങ്സ് കണ്ടപ്പോഴും മാത്രമല്ല ജോൺതൻ ബെല്ലിയുടെ ഒരു ആങ്കറിങ് ഷോ കാണാനിടയായി. അതിനുശേഷമൊക്കെയാണ് ഇംഗ്ലീഷിനോട് കൂടുതൽ താല്പര്യവും കൂടുതൽ ഇഷ്ടമൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ ഇപ്പം പൊതുവേ ഫുള്ളായിട്ട് ഇംഗ്ലീഷ് മൂവീസാണ് കാണുന്നത്. തിയേറ്ററിൽ വന്നിരിക്കുമ്പോൾ തന്നെ വേറെ തന്നെ ഒരു വൈബാണ്. എന്താ പറയുക, ഫ്രണ്ട്സൊക്കെ ആയിട്ടാണെങ്കിൽ ഒരു രക്ഷ ഉണ്ടാവില്ല. ശരിക്കും സിനിമ പലരും കാണരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് പേഴ്സണലി റിയൽ ലൈഫിൽ എന്താണോ നടക്കുന്നത് അത് തന്നെയാണ് മിക്ക സിനിമയിലും കാണിക്കുന്നത്. പിന്നെ സിനിമ കാണുന്നതുകൊണ്ട് എന്താ കുഴപ്പം? റിയൽ ലൈഫിൽ എന്തൊക്കെ നടക്കുന്നുണ്ടോ ഒരു മനുഷ്യൻ്റെ അത് തന്നെയാണ് സിനിമയിലും കാണിക്കുന്നത്. അപ്പോൾ സിനിമ കാണുന്നൊരു തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ പേഴ്സണലി മൈൻഡ് റിലാക്സേഷനും എനിക്ക് ഒത്തിരി എന്താ പറയുക ഡിപ്രസ്ഡ് ഒക്കെ ആകുമ്പം നമ്മൾ പോയി ഒരു സിനിമയ്ക്കൊക്കെ പോയി ഒന്ന് എൻജോയ് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഫുള്ളൊന്ന് കൂളാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉൾപ്പെടെ പലരും സിനിമയ്ക്കൊക്കെ പോകുന്നത്. കാരണം മനുഷ്യർക്ക് എന്താ പറയുക ആസ്വദിക്കാനുള്ളതാണ് സിനിമയാണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും. അപ്പോൾ എനിക്ക് സിനിമ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതും തിയേറ്ററിൽ നിന്ന് തന്നെ കാണുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
അങ്ങനെ പടം കണ്ട് പകുതിയായിട്ടുണ്ട്. നല്ല അടിപൊളി തിയേറ്ററിനാണ്, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി പടവും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഹാഫ് ഭാഗം കഴിഞ്ഞിട്ടുണ്ട്, പകുതി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ പകുതി കഴിഞ്ഞപ്പോൾ ഇന്റർവെൽ ആയപ്പോൾ നമ്മളിതാ കോഫി കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പുറത്ത് നല്ല മഴയാണ്. പടത്തിന് വലിയ ആൾക്കാരുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു തിരക്കൊന്നുമില്ല. കാരണം ഇംഗ്ലീഷ് മൂവി ആയതുകൊണ്ട് വളരെ ചുരുക്കം ആൾക്കാരായിരിക്കും ഇംഗ്ലീഷ് മൂവി കേരളത്തിൽ നിന്ന് കാണുന്നവരുണ്ടാകുക. പൊതുവേ ഇംഗ്ലീഷ് മൂവി പോയി കഴിഞ്ഞാൽ ആളുകൾ വളരെ കുറവായിരിക്കും. അപ്പോൾ എനിക്ക് പേഴ്സണലി ഇംഗ്ലീഷ് മൂവി കാണാനാണ് തിയേറ്ററിൽ നിന്ന് ഇപ്പം പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അങ്ങനെ ഫൈനലി മൂവി കഴിഞ്ഞു. അടിപൊളി മൂവി വെച്ചാൽ അടിപൊളി മൂവി. കുറേ ആൾക്കാർ ഇതിന് നെഗറ്റീവ് റിവ്യൂ കിട്ടാറുണ്ട്, പക്ഷേ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് എനിക്ക് ഇംഗ്ലീഷ് മൂവീസ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്, അതുകൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ ജോൺതൻ ബെല്ലിയുടെ പെർഫോമൻസ് ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. എനിക്ക് മറ്റ് ആക്ടേഴ്സിനെ വെച്ച് സംബന്ധിച്ച് ജോൺതൻ ബെല്ലി ഒരു രക്ഷയില്ല ചെയ്തിട്ടുണ്ട്. കിടിലൻ മൂവിയാണ്.
അപ്പോൾ ഫൈനലി നിങ്ങൾ വീഡിയോസ് എല്ലാം കണ്ടല്ലോ. സോ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, മാക്സിമം കാണുന്ന ആൾക്കാരൊക്കെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അപ്പം മാക്സിമം കാണുന്ന ആൾക്കാരൊക്കെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. കുറേ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നത് വളരെ കുറവാണ്. അപ്പം മാക്സിമം കാണുന്ന എല്ലാവരും ഒന്ന് ആദ്യം തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണാം, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ്, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. സോ നിങ്ങളുടെ കമൻറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് എന്താ പറയുക, comment below. So next video കാണാം. അതുവരേക്കും എല്ലാവർക്കും ലവ് you, Tata, bye, അപ്ലും.